ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുവാണ്. ഞാൻ പിന്നെ ഇന്നലെ ഇച്ചിരി പാല് വാങ്ങിച്ച് കാച്ചി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ മുകളിൽ ഈ രാവിലെ ആകുമ്പോഴത്തേനിങ്ങനെ പാട അടിഞ്ഞു കൂടി നെയ്യായിട്ടിങ്ങനെ കിടക്കും. അതെടുത്ത് പാത്രത്തിലേക്ക് ഫസ്റ്റ് അത് ആദ്യം ചെയ്യുന്ന കാര്യം അതാണ്, പകർന്ന് വെക്കും. പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് നിറഞ്ഞിട്ട് വേണം ഒന്നിച്ചെടുത്ത് അടിച്ച് ഉരുക്കി ബട്ടറാക്കി വെക്കാനായിട്ട്. അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ചു. പാത്രം നിറഞ്ഞിട്ട് വേണം എടുക്കാൻ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ ഓട്ടട ഉണ്ടാക്കാമെന്ന് കരുതി ആട്ട കുഴയ്ക്കുവാണ്. ആ കൂട്ടത്തിൽ തന്നെ അടുപ്പേൽ രണ്ട് മുട്ട പുഴുങ്ങാനും വെച്ചു. പിന്നെ ഇന്നലത്തെ സാമ്പാറിൻ്റെ ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടടയ്ക്കകത്ത് വെക്കാനായിട്ട് മറയൂർ ശർക്കര, ഇത് ഞങ്ങളുടെ ചേച്ചിയുടെ അവിടുന്ന് ഒരു പ്രാവശ്യം ചേച്ചി വന്നപ്പോൾ കൊണ്ടു തന്നതാണ് മറയൂർ ശർക്കര. നല്ല ശർക്കരയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം ശർക്കരയും തേങ്ങായും എല്ലാം എടുത്ത് വെച്ചു. ഇലയൊക്കെ എടുത്തുകൊണ്ട് വന്ന് കഴുകി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങുക. അപ്പം ചപ്പാത്തി കുറച്ചുള്ളത് കൊണ്ട് നാല് ഓട്ടടയ്ക്കുള്ള മാവേ ഞാൻ എടുത്തുള്ളൂ. അത് മതി. ഞാൻ എന്നിട്ട് തന്നെ അത് എല്ലാവരും ഒന്നും കഴിക്കത്തൊന്നുമില്ല, കുറച്ച് മതി. അപ്പോൾ ചപ്പാത്തിയും പിന്നെ മുട്ട പുഴുങ്ങിയതും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഓട്ടടയുടെ മാവെല്ലാം ഇലയിൽ ഒന്നിച്ച് ഒരുപോലെ നിരത്തി വെച്ചിട്ട് ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ വെച്ച് നമുക്ക് കല്ലേലിങ്ങനെ നല്ലതുപോലെ മൊരിച്ച് ഉണ്ടാക്കുമ്പോൾ ആ എണ്ണ അത് കല്ലേലിരുന്ന് മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ എന്തോ ഒരു മണമാണ് അല്ലേ, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പിൻ്റെ ഓട്ടട. ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ ഓട്ടടയായിരുന്നു ഞങ്ങൾക്ക്. അപ്പം ഇന്നെൻ്റെ കൊച്ചു മോന് പനിയായിട്ട് സ്കൂളിൽ പോയില്ല. അദ്ദേഹത്തിന് ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നപ്പോഴേ ചെറിയൊരു പനിക്കോളായിരുന്നു. പിന്നെ വൈകുന്നേരം ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ വാങ്ങിച്ചു. ത്രോട്ട് ഇൻഫെക്ഷനായിരുന്നു, അപ്പോൾ അതിന് മരുന്നുമൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതിയിട്ട് സ്കൂളിൽ വിട്ടില്ല. ആളിവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. അതുകൊണ്ട് ഞാനിന്ന് പതുക്കെ പതുക്കെ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ രാവിലെ അരി അടുപ്പയിലിടാനെല്ലാം എടുക്കുമായിരുന്നു. റേഷനരി ഞങ്ങൾക്ക് മൂന്ന് കിലോയേ കിട്ടത്തുള്ളന്നേ, അത് കഴിഞ്ഞു. പിന്നെ ഞാൻ പവിഴം അരിയാണ് ഞാൻ അടുപ്പേ ഞങ്ങളിവിടെ വെക്കുന്നത്. അപ്പോൾ അത് കഴുകി അങ്ങോട്ട് അടുപ്പയിലിടാനായിട്ടെല്ലാം എടുക്കുമായിരുന്നു. കൂട്ടത്തിൽ തന്നെ അടുക്കളയിൽ തന്നെ നിന്നങ്ങ് ചെയ്യുമ്പം ഓട്ടടയുടെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് മൊരിച്ചെടുക്കാമല്ലോ. അങ്ങനെ അരിയെല്ലാം നല്ല വൃത്തിയായിട്ടെല്ലാം കഴുകി. ഇതിനിടയ്ക്ക് ഞാൻ പോയി അവിടെ അടുപ്പൊക്കെ കത്തിച്ചായിരുന്നു. പിന്നെ എപ്പോഴും എപ്പോഴും എല്ലാം കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അതെടുക്കാഞ്ഞത്. അടുപ്പ് കത്തിച്ചു, വെള്ളത്തിൻ്റെ തീയൊക്കെ വെച്ചു കത്തിച്ച് കഞ്ഞിക്കുള്ള വെള്ളവും വെച്ചിട്ടാണ് ഞാൻ ഇപ്പുറത്ത് വന്ന് ഓട്ടട ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോഴത്തേന് വെള്ളം അങ്ങ് നല്ലതുപോലെ ചൂടായി കിടക്കുമല്ലോ. പിന്നെ നമുക്കങ്ങ് അരി കഴുകി കൊണ്ട് വെച്ചാൽ മതിയല്ലോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ശർക്കരയും തേങ്ങയൊക്കെ നല്ലപോലെ അങ്ങോട്ട് ചൂടായി മൊരിഞ്ഞ് ഓട്ടട എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കണ്ടോ, നമ്മുടെ ആ മുട്ടയും പുഴുങ്ങി വെച്ചു. പിന്നെ ഞാൻ ചെന്നപ്പോഴത്തേന് തീയെല്ലാം അങ്ങ് കെട്ടുപോയായിരുന്നു. പിന്നെ ഒന്നുകൂടെ നല്ലതുപോലെ വിറകൊക്കെ വെച്ച് തീ നല്ലപോലെ ഒന്ന് കത്തിച്ചിട്ടാണ് ഞാൻ അരി അടുപ്പയിലിട്ടത്. നമ്മൾ ഈ ചെറിയ വിറകൊക്കെ വയ്ക്കുവാണെങ്കിൽ കുറച്ച് കത്തിച്ചേച്ച് നമ്മളിങ്ങോട്ട് തീരും തിരിയുമ്പോഴത്തേനും തീ അങ്ങ് കെട്ടുപോകും. അങ്ങനെ എത്രയോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെന്നറിയാമോ. പിന്നെ ചെന്ന് ആദ്യം മുതൽ നമ്മൾ കത്തിച്ച് കൊടുക്കണം തീ. ഇതൊരു വലിയൊരു ജോലിയാണ്. അതുകൊണ്ട് ഈ ഈ വെക്കുന്ന അരി ഇനി ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്ക് കാണും. എപ്പോഴും എപ്പോഴും വെക്കുകയില്ല ഞാൻ. അങ്ങനെ അരിയൊക്കെ അടുപ്പയിലിടുവാണ്. എനിക്കിങ്ങനെ ഇടഞ്ഞിടാനൊന്നും അറിയത്തൊന്നുമില്ല. പിന്നെ ഞാനങ്ങ് വാരി അങ്ങ് ഇടും അടുപ്പേൽ. ഈ അരിക്കകത്താണെങ്കിൽ വലിയ കല്ലും ഒന്നുമില്ലല്ലോ. റേഷനരി ആണെങ്കിൽ പോലും എനിക്കങ്ങനെ ഇടഞ്ഞിടാനൊന്നും അറിയത്തില്ല. പിന്നെ ഞാൻ അറിയാവുന്ന പോലൊക്കെ അങ്ങ് വാരി അങ്ങിടും. ഇട്ട് വേണ്ട തീയൊക്കെ കത്തിച്ചു. ഇതാ നമ്മുടെ പുളി ഇത്രത്തോളമായി ഉണങ്ങി. ഇനി അത് നല്ലതുപോലെ ആയിട്ട് വേണം വല്ല മങ്കലത്തിലൊക്കെ വെച്ച് കെട്ടി വെക്കാനായിട്ട്. അങ്ങനെ അരിയൊക്കെ അടുപ്പയിലിട്ടു. തിരിച്ച് വീണ്ടും അടുക്കളയിൽ വന്നു. ദാ കണ്ടോ, നമ്മുടെ ഗോതമ്പ് ഓട്ടട നല്ല മൊരിഞ്ഞ് ഓട്ടട ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് മുട്ടയും പൊളിച്ച് വെച്ചു. പിന്നെ മുട്ടയുടെ കൂടെ കഴിക്കാൻ കുരുമുളകും ഉപ്പുപൊടിയും കൂടെ എടുത്ത് അങ്ങനെ ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് ഒരുങ്ങുവാ. കണ്ടോ, പുത്രൻ എഴുന്നേറ്റ് വന്നുകൊണ്ട് ഇരിപ്പുണ്ട്. എല്ലാവരും ചോദിക്കും എനിക്ക് ഈ ഒരു മോനേ ഉള്ളൂന്ന്. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. ഇതെൻ്റെ ഇളയ മോനാണ്. മൂത്ത മോന് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ഡൽഹിയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പോയിരിക്കുവാണ്. അതുകൊണ്ടാണ് മൂത്ത മോനെ ആരും കണ്ടിട്ടില്ലാത്തത്. അപ്പം നേരത്തെ എൻ്റെ വീഡിയോസിലൊക്കെ എടുത്ത് നോക്കിയാൽ മൂത്ത മോനെ കാണാൻ പറ്റും. അപ്പം എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത് കേട്ടോ. ആ പിന്നെ കഴിഞ്ഞ ദിവസം ഞാനുണ്ടാക്കിയ ചൂട അച്ചാറില്ലേ, നത്തോലി അച്ചാർ, അതാ കണ്ടത്. അത് ഞാൻ കുപ്പിയിലൊക്കെ ആക്കി വെച്ചു. പിന്നെ ദാ ഇന്നലെ ഞങ്ങളുടെ ചേ കൊച്ചേട്ടൻ കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. വറ്റയാണേ, എവിടെയോ വില കുറച്ച് കിട്ടിയതാണ്. അപ്പോൾ കുറച്ച് ഏറെ വാങ്ങിച്ചുകൊണ്ട് വന്നു കണ്ടോ. അത് ഒത്തിരി മീനുണ്ടായിരുന്നേ. അപ്പം ഞാനന്നാൽ അതെല്ലാം കൂടെ ഒന്ന് വെട്ടി വെട്ടി വെക്കാമെന്ന് കരുതിയായിരുന്നു. ഞങ്ങളുടെ കൊച്ചേട്ടനൊക്കെ ഇവിടുന്ന് അമ്മയുടെ കൂട്ടത്തിലാണ് ചേട്ടനൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവിടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ വയ്യാതിരിക്കുമല്ലേ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാ ഇങ്ങോട്ട് കൊണ്ട് തരും. ഞാനാ ഇവിടെ എന്തെങ്കിലും കൂട്ടാനൊക്കെ വെച്ച് അവിടെ കൊണ്ട് കൊടുക്കുന്നതുമൊക്കെ. അപ്പം ഇന്നലെ വൈകുന്നേരം മീൻ വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ഞാൻ പിന്നെ ആ മീനെല്ലാം ഒന്നിച്ച് വെട്ടി വൃത്തിയാക്കി. വെളിയിലിരുന്നിട്ട് പകൽ പോലും വെളിയിലിരുന്ന് മീൻ വെട്ടാൻ വയ്യാന്നേ, കൊതുകടിച്ചിട്ട് നിൽക്കാൻ വയ്യ. പിന്നെ ഞാനൊരു പരുവത്തിന് വെളിയിലിരുന്നതെല്ലാം വെട്ടി തേച്ച് കഴുകി ഇങ്ങ് അകത്ത് കൊണ്ടുവന്നു. പിന്നെ ബാക്കി അകത്ത് കൊണ്ടുവച്ച് കഴുകുമായിരുന്നേ.
എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മീൻ അമ്മയ്ക്കൊക്കെ അങ്ങ് കൊണ്ടുപോയി അവിടെ കൂട്ടാൻ വെച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഇന്നലെ ആവോലിക്കുറിച്ച് വെട്ടി മുളക് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ എടുത്തു. അമ്മയ്ക്കൊക്കെ വറുത്ത് കൊടുക്കാനായിട്ടേ അതും കൂടെ ഞാനങ്ങ് കൊണ്ടുപോകാമെന്ന് വെച്ചു. പിന്നെ ബാക്കി ഇവിടെ ഇച്ചിരി മീനെടുത്തു. അത് ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച്, എപ്പോഴും ഞാൻ ഫ്രിഡ്ജിൽ മീൻ സൂക്ഷിക്കുമ്പം വെള്ളവും കൂടെ ഒഴിച്ച് വെക്കും. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ച് പിറ്റേ ദിവസം എടുക്കുമ്പം നല്ല ഫ്രഷായിട്ട് നമുക്ക് മീനിരിക്കുന്ന പോലെ തോന്നും. പണ്ട് എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ ആരോ എന്നോടത്ത് പറഞ്ഞു തന്നു, ഇങ്ങനെ വെള്ളം ഒഴിച്ച് പാത്രത്തിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മീൻ നല്ല ഫ്രഷായിട്ടിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് മീനെടുത്ത് വെച്ച് ബാക്കി അവിടെ കൊണ്ടുപോകാനും എല്ലാം എടുത്ത് വെച്ചിട്ട് പിന്നെ സിങ്കൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊക്കെ ഒന്ന് തേച്ച് കഴുകുമായിരുന്നേ. മീനൊക്കെ അതിനകത്തിട്ട് നമ്മൾ കഴുകിയതല്ലേ. അങ്ങനെ സിങ്കും പൈപ്പും നമ്മൾ പിടിക്കുന്ന ആ പൈപ്പും ഒക്കെ അങ്ങ് തേച്ച് കഴുകി കത്രികയും പാത്രവും പാത്രം തേക്കുന്ന സ്പോഞ്ചും എല്ലാം ഞാൻ അന്നേരം അന്നേരം എല്ലാം അങ്ങ് കഴുകി അങ്ങ് ക്ലീൻ ചെയ്തങ്ങ് വെക്കുവേ. അല്ലെങ്കിൽ അങ്ങനെ എല്ലാം നല്ല ക്ലീനാക്കി കണ്ടോ. ഇനി കുടിക്കാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് മീൻകറി വെക്കാൻ ഇച്ചിരി ഇഞ്ചി കൊണ്ടുപോകണേന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഇഞ്ചി തീർന്നായിരുന്നു. ഞാനപ്പോൾ ഇച്ചിരി ഇഞ്ചിയൊക്കെ എടുത്ത് ഇവിടുന്ന് ഞാൻ നാളെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചില്ലേ, ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരെയാണ് അമ്മയൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അവിടോട്ട് വെട്ടിയ മീനും ഇന്നലത്തെ അരച്ച് പുരട്ടിയ മീനും എല്ലാമായിട്ട് അങ്ങോട്ട് പോവാണേ. നല്ല വെയിലല്ലേ, രണ്ട് ദിവസം കൊണ്ട് ഭയങ്കര വെയിൽ, മഴയേ ഇല്ല. അപ്പം അവിടെ വരെ ഒന്ന് കൊണ്ടുപോയി അമ്മയ്ക്ക് എല്ലാം ഒന്ന് ആക്കി കൊടുക്കാനായിട്ട് ഞാൻ ദേണ്ടെ അവിടെ എത്തി. ഞങ്ങളുടെ അമ്മയും അച്ഛനും രണ്ടാമത്തെ ചേട്ടൻ്റെ കൂടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കറികളും ചോറും ഒക്കെ ഇവിടുന്നാണ് കൊണ്ടുപോകുന്നത്. ഇപ്പം ചേട്ടൻ അവിടെ ഇല്ല, പുള്ളി ജോലിക്ക് പോയിരിക്കുകയാണ്, സ്ഥലത്തില്ല. അപ്പം ഞാൻ ചെന്നപ്പോഴത്തേന് അമ്മ അരിയൊക്കെ ഇട്ട് കുക്കറിനകത്തിൽ വേവായി കിടക്കുമായിരുന്നു. ഞാൻ പിന്നെ ചെന്നിട്ട് മീനൊക്കെ ഒന്ന് കറി വെച്ച് കൊടുത്തു. ഞാൻ ചെന്നപ്പോഴത്തേന് കണ്ട അമ്മയ്ക്ക് വയ്യ. അമ്മ ഉള്ളിയൊക്കെ പൊളിച്ച് വെച്ചു, ഇഞ്ചിയൊക്കെ ഒന്ന് ചിരണ്ടി വെച്ചു. അമ്മ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ അപ്പോഴത്തേനും ആ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇടികല്ലിൽ വെച്ച് ചതച്ച്, അവിടെ ഒരു പൂച്ചയുണ്ട് കേട്ടോ. നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കീഴേന്നത് മാറത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ ഇതെല്ലാം ചതച്ച് ചട്ടിക്കകത്ത് കടുവറുത്ത് മീനെല്ലാം അടുപ്പത്ത് വെക്കുക. കണ്ട പൂച്ചയെ കണ്ട. പിന്നെ അമ്മ ചോറ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചോറ് കുക്കറിനകത്താണ് വെക്കുന്നത്. അത് ഞാനാ പറഞ്ഞു കൊടുത്ത അമ്മയുടെ അടുത്ത് കുക്കറിനകത്ത് വെക്ക്. ഇവിടുന്ന് ചോറ് നേരത്തെ കൊണ്ടുപോകുമായിരുന്നു. പക്ഷേ എപ്പോഴും എപ്പോഴും നമുക്കിപ്പം പറ്റിയെന്ന് വരത്തില്ലല്ലോ. അന്നേരം ചിലപ്പോൾ ചേട്ടന് ഉച്ചയ്ക്ക് ഉണ്ണാനൊക്കെ വരും. അന്നേരം ഞാൻ പിന്നെ ഇന്നിപ്പം ചേട്ടൻ ജോലിക്ക് പോയേക്കുമായിരുന്നു, വൈകിട്ട് ഉച്ചയ്ക്ക് വരും. അന്നേരം ഞാൻ ചോറെല്ലാം അടച്ചിട്ടു. അപ്പം നമ്മുടെ ഉപ്പും പുളിയും പാകമല്ലല്ലോ അവർക്ക്. അന്നേരം അമ്മയെക്കൊണ്ട് ഞാനതെല്ലാം ഒന്ന് നോക്കിച്ചു മീനിടുന്നതിന് മുന്നേ. എന്നിട്ട് അമ്മ പറഞ്ഞു ആ കുഴപ്പമില്ല ഓക്കെ ഇട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഞാൻ മീനെല്ലാം പെറുക്കിയിട്ടു, വറക്കാനുള്ള മീനെല്ലാം ഒന്ന് വറുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് മുടി കെട്ടാൻ വയ്യ, കൈ പൊങ്ങുന്നില്ല, കൈക്ക് വേദനയാണ്. അങ്ങനെ അമ്മയുടെ മുടിയൊക്കെ ഞാനൊന്ന് കെട്ടിക്കൊടുക്കുക. അമ്മയ്ക്ക് വയ്യ, ഒത്തിരി പ്രായമുണ്ട്, ഏട്ടൻ്റെ അമ്മയാണ്, എൺപത് വയസ്സിന് മേളിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കൊണ്ടാവുന്നത് പോലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. എനിക്ക് നേരമില്ല, തയ്ക്കാനും ഒക്കെ ഉള്ളത് കൊണ്ട്. പിന്നെ ഉള്ള സമയത്ത് ഞാൻ പോയി എന്തെങ്കിലുമൊക്കെ അമ്മയ്ക്ക് ചെയ്തു കൊടുക്കും. ഇവിടുന്ന് എന്തെങ്കിലും വെച്ച് ഞാൻ കൊച്ചേട്ടനെ വിളിച്ച് കൊടുത്തു വിടും. അങ്ങനെ മീൻകറി അമ്മ സ്റ്റൗ നിർത്തിക്കോളാമെന്ന് പറഞ്ഞ് അങ്ങനെ അതെല്ലാം അവിടെ വെച്ച് കൊടുത്തേച്ച് എനിക്കിനി ഇവിടെ വന്നിട്ട് വേണം ബാക്കി കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഞാൻ ഓടി വന്നു. പിന്നെ കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് തേങ്ങ അരച്ച് കറിയും വെച്ചു, രവിയലും വെച്ചു. ദേ ഈ കാണുന്ന ആരാന്നറിയാവോ? എൻ്റെ അമ്മയാണേ. പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വന്നതാ മോളെ കാണാനായിട്ട്. ആ അപ്പം അങ്ങനെ വല്ലപ്പോഴും മാസത്തിലൊരിക്കലോ ഒക്കെ വരും. അമ്മ കുറത്തിയാടെന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. അമ്മയ്ക്ക് വയ്യാതിരിക്കുവാ. പിന്നെ പതുക്കെ ബസ്സിനൊക്കെ കയറി വരും. ഇപ്പം നല്ല വെയിലത്ത് ആൾ കയറി വന്നിങ്ങനെ ക്ഷീണം കൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുവാ. എപ്പോൾ വന്നാലും അടുക്കളയിൽ വന്നിരിക്കും, എൻ്റെ അടുത്ത് വന്ന് കഥയൊക്കെ പറഞ്ഞ്. പിന്നെ കൊച്ചുമോനുമായിട്ടിരുന്ന് ആൽബത്തിലെ ഫോട്ടോസും ഒക്കെ കാണുക. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചോറുണ്ടു. ഊണുമൊക്കെ കഴിഞ്ഞിട്ട് അമ്മയാണെങ്കിൽ പറമ്പിലൊക്കെ ഒന്ന് പോയി നോക്കി. അവിടെ കാന്താരി മുളകയിൽ കാന്താരി കുറേ പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. കാന്താരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അമ്മ ഒന്ന് കുറച്ച് പറിച്ച്, പിന്നെ ഞാനും കൂടെ പോയി അമ്മയുടെ കൂടെ അവിടെ നിന്ന് അതെല്ലാം ഒന്ന് പറിച്ച്. അപ്പം അമ്മ കുറച്ച് വെട്ടുചേമ്പിൻ്റെ തട ഇങ്ങനെ കൊണ്ടുവന്ന് മുറിച്ച് മുറിച്ച് അമ്മ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതൊക്കെ കിളിച്ചോന്ന് നോക്കാൻ പോയതാണ്. അങ്ങനെ വന്ന് കുറച്ച് നേരം ഇരുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ ദാ പോകാനിറങ്ങിയതാണ്. ഇനി അമ്മയെ കൊണ്ടുവന്ന് ഏട്ടൻ മാവേലിക്കര സ്റ്റാൻഡിലോട്ട് വിടാമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ അങ്ങോട്ട് ഇറക്കാൻ കൊണ്ടുപോവാണ്. ബസ് സ്റ്റാൻഡിലോട്ട് നമ്മുടെ ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങ് ചെല്ലും മാവേലിക്കര ബസ് സ്റ്റാൻഡിലോട്ട്. അങ്ങനെ അമ്മയെ കൊണ്ടുവിടാൻ പോകുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളുടെ ജോലിയും നടക്കട്ടെ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ കാണാനും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.